അന്തരിച്ച നടനും നർത്തകനുമായ രാജാറാമിനെക്കുറിച്ചുള്ള വാർത്തകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് മകൾ സൗഭാഗ്യ. ഫേസ്ബുക്കിലൂടെയാണ് നടി താര കല്യാണിന്റെ മകളായ സൗഭാഗ്യയുടെ പ്രതികരണം. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിന് ഡെങ്കിപ്പനിയായിരുന്നില്ല, വൈറൽ പനി മാത്രമായിരുന്നു. പിന്നീട് നെഞ്ചിൽ ഇൻഫെക്ഷനായി. തുടർന്നാണ് അമൃത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് രോഗം ഗുരുതരമാകുകയായിരുന്നു. തുടർന്ന് അവയവങ്ങളെല്ലാം തകരാറിലായി. 9 ദിവസമാണ് അദ്ദേഹം ആശുപത്രിയിൽ കഴിഞ്ഞത്. ദയവ് ചെയ്ത് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുത്. അച്ഛന് വിജയകരമായ ഒരു കരിയർ ഉണ്ടായിട്ടുണ്ടാവില്ല. എന്നാൽ അദ്ദേഹം ജനപ്രിയനായിരുന്നില്ലെന്ന് അതിന് അർത്ഥവുമില്ല. 20ഓളം ജനപ്രിയ ടെലിവിഷൻ പരമ്പരകളിൽ നായകനായിരുന്നു. മിനി സ്ക്രീനിലെ ഏറ്റവും സുന്ദരനായ നായകനായിരുന്നു അദ്ദേഹം. അങ്ങനെ പറയുന്നതിൽ അഭിമാനമേ ഉള്ളൂ. അദ്ദേഹത്തിന് വിജയകരമായ ഒരു കരിയർ ഉണ്ടായിട്ടുണ്ടാവില്ല. എന്നാൽ ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ചെറിയ വേഷങ്ങൾ ചെയ്തുകൊണ്ട് അദ്ദേഹം ജനപ്രിയനായ ഒരു നടനായിരുന്നില്ലെന്ന് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ വല്ലാത്ത വിഷമമാണ് ഉണ്ടാവുന്നത്. അമ്മയെ സംബന്ധിച്ചിടത്തോളം സ്നേഹനിധിയായ ഭർത്താവായിരുന്നു. അച്ഛാ, നിങ്ങളെന്നും എൻ്റെ ഹീറോ ആയിരിക്കും. ഇങ്ങനെയായിരുന്നു നടിയുടെ പോസ്റ്റ്. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.